ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ സ്ഥിരം ആയിട്ടുള്ള നമ്മളെ സബ്ജക്റ്റ്, അതായത് കൃഷിയുമായിട്ട്, ഹൈടെക് കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു സബ്ജക്റ്റുമായിട്ടല്ല, വ്യത്യസ്തമായിട്ടുള്ളൊരു സബ്ജക്റ്റാണ്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള ചില സബ്ജക്റ്റുകളും കൂടെ കൈകാര്യം ചെയ്യണമല്ലോ. അത് തീർച്ചയായിട്ടും. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത് നമ്മൾ ചെറിയൊരു യാത്ര, ചെറിയ യാത്രകൾ പലപ്പോഴും വലിയ ഇമ്പാക്റ്റ് നമ്മളെ ലൈഫിൽ, പ്രത്യേകിച്ചും തിരക്കുള്ള ജീവിതം, അതുപോലെ ബിസിനസ് മെൻസ്, അതുപോലെ തന്നെ ആളുകൾക്കൊക്കെ ഒരുപാട് ഫണ്ട് ഉപയോഗിച്ച് പിന്നെ ചിലപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഇടയ്ക്കിടയ്ക്ക് യാത്രകളൊക്കെ ചെയ്യാൻ ഒരുപാട് ബുദ്ധിമുട്ടുകളുള്ള ആളുകളുണ്ടാവും. അപ്പോൾ നമ്മൾ ഒരുപാട് പിന്നെ വലിയ യാത്രകൾക്ക് വേണ്ടി വലിയ ഫണ്ട് സ്വരൂപിക്കാനുള്ള സമയമെടുക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ വലിയൊരു ഗ്യാപ്പ് വരും. അപ്പോൾ ചെറിയ ഇടവേളകളിൽ ചെറിയ ചെറിയ യാത്രകളിൽ നമുക്ക് പ്രത്യേകിച്ചും ഫാമിലിക്കൊക്കെ നല്ലൊരു റിസൾട്ടായിരിക്കും, നല്ലൊരു ഇമ്പാക്റ്റ്. അപ്പോൾ തീർച്ചയായിട്ടും അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ ആലപ്പുഴ, കോട്ടയം ടു ആലപ്പുഴ വഴിയുള്ള ഒരു ബോട്ട് യാത്രയാണ്. ബോട്ട് യാത്ര ഒരുപാട് ആളുകൾ എല്ലാവരും ഇഷ്ടപ്പെടുന്ന, പ്രത്യേകിച്ച് നമ്മൾ മലപ്പുറം, കോഴിക്കോട്, ഈ കണ്ണൂർ ഏരിയകളിലൊക്കെ ചില ഒരുവിധ ആളുകളൊന്നും നമ്മളെ ഈ കുട്ടനാട് ലൈഫ് സ്റ്റൈൽ അത്ര തന്നെ ഒരു പരിചയം ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് പരിചയപ്പെടാൻ വേണ്ടി ഒരൊറ്റ ദിവസത്തെ ഒരു ചെറിയൊരു യാത്രയാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. തിരൂരിൽ നിന്ന് നമ്മൾ ജനശതാബ്ദി എക്സ്പ്രസ്സിൽ രാവിലെ 6:45 പുറപ്പെടുന്ന ജനശതാബ്ദി എക്സ്പ്രസ്സിലാണ് നമ്മൾ കോട്ടയത്തേക്ക് എത്തുന്നത്. അപ്പോൾ ജനശതാബ്ദി എക്സ്പ്രസ്സിന് അതേപോലെ തന്നെ മറ്റു ട്രെയിനുകൾക്കൊക്കെ ബുക്ക് ചെയ്യാൻ നമ്മൾ IRCTCയുടെ ഒരു ആപ്പ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ IRCTCയുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് സിമ്പിളായിട്ട് നമുക്ക് വേണ്ട ട്രെയിൻ സെർച്ച് ചെയ്തിട്ട് ബുക്ക് ചെയ്യാം. അപ്പോൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സീറ്റ് അവൈലബിലിറ്റി ഒക്കെ നോക്കിയിട്ട് നമുക്ക് ബുക്ക് ചെയ്ത് നല്ല സിമ്പിളായിട്ട് അടിപൊളിയായിട്ട് യാത്ര ചെയ്യാൻ പറ്റും. അപ്പോൾ IRCTCയുടെ ബുക്കിങ്ങും മറ്റുള്ള സംഭവങ്ങളൊക്കെ അത് ആദ്യമായിട്ട് ട്രെയിനിൽ ഇതേപോലെ യാത്ര ചെയ്യാൻ റിസർവ് ചെയ്ത് യാത്ര ചെയ്ത് പരിചയമില്ലാത്തവർക്കൊക്കെ സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വാട്സപ്പിൽ എന്നെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ കാര്യങ്ങൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം. അപ്പോൾ നമ്മൾ തിരൂരിൽ നിന്ന് നമ്മൾ പുറപ്പെട്ടു. കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ ഏകദേശം 10:45 കൂടെ നമ്മൾ കോട്ടയം റെയിൽവേ സ്റ്റേഷനിലെത്തും. കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ ഇന്ന് ഏകദേശം ഒരു ചെറിയൊരു ഓട്ടോക്ക് ഉള്ള ചെറിയൊരു ദൂരം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ കോടിമാത ബോട്ട് ജെട്ടിയിലേക്കാണ് നമ്മൾ പോകുന്നത്. കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ ഏകദേശം 2, 2.5, 3 കിലോമീറ്ററിൻ്റെ ഉള്ളിലുള്ള ഒരു സ്പേസാണ്. അപ്പോൾ കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ ഏകദേശം 2.5-3 കിലോമീറ്ററിൻ്റെ ഇടയിൽ വരുന്ന ഒരു ലൊക്കേഷനാണ് കോടിമാത ബോട്ട് ജെട്ടി. അപ്പോൾ കോടിമാത ബോട്ട് ജെട്ടിയിൽ നിന്നും ഏകദേശം 11 മണിയോട് കൂടെയാണ്, 11, 11:30 കൂടെയാണ് ഈ ഒരു ബോട്ട് സ്റ്റാർട്ട് ചെയ്യുക. ഇത് KSRTCയുടെ ഒരു സ്ഥിരം, അതായത് KSRTCയുടെ സ്ഥിരം സർവീസാണ്. ഈ റൂട്ടിലുള്ള യാത്രക്കാർ അതേപോലെ തന്നെ ഇവിടുത്തെ നാട്ടുകാരൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗപ്പെടുത്തുന്ന അവരെ ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമായിട്ടുള്ളൊരു സർവീസാണ്.
അപ്പോൾ നമ്മളിത് പരിചയപ്പെടുത്താൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇത് വളരെ ചീപ്പ്, അതായത് കോട്ടയം അതേപോലെ തന്നെ ഈ കുട്ടനാട് കായൽ ഏരിയകൾ, ഹൗസ് ബോട്ട് അതേപോലത്തെ സംഗതികളൊക്കെ കാണാനും ജസ്റ്റ് മനസ്സിലാക്കാനും ഒക്കെ പറ്റിയ ഒരു ഏറ്റവും ചീപ്പസ്റ്റ് മെത്തേഡാണിത്. അപ്പോൾ ഈ ഒരു യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഏകദേശം 3 മണിക്കൂർ ദൈർഘ്യമുള്ള യാത്രയാണ്. അപ്പോൾ ഈ ഒരു യാത്രയ്ക്ക് വേമ്പനാട് കായലിലൊക്കെ കംപ്ലീറ്റ് കുട്ടനാട് കായലിലൊക്കെ ഫുള്ളായിട്ടുള്ള സൗന്ദര്യവും കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കി നമുക്ക് ഇത് ഒരു കാര്യമായിട്ടുള്ള ഒരു നല്ലൊരു എൻജോയ്മെൻ്റ് ആണിത്. കാരണം എന്ന് വെച്ചാൽ വളരെ തുച്ഛമായ പൈസ, സാധാരണ യാത്രക്കാർ ഉപയോഗിക്കുന്ന ഒരു ഈ ബോട്ട് സംവിധാനമായതുകൊണ്ട് തന്നെ, വളരെ KSRTCയുടെ സംവിധാനം, സർക്കാർ സംവിധാനം ആയതുകൊണ്ട് തന്നെ വളരെ തുച്ഛമായ എമൗണ്ടേ ഉള്ളൂ. നമുക്ക് 3 മണിക്കൂർ യാത്ര നല്ല അടിപൊളിയായിട്ട് യാത്ര ചെയ്യാനും പറ്റും. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഏകദേശം 3 മണിയോട് കൂടെ നമ്മൾ ആലപ്പുഴ ഇതിലാണ് എത്താൻ പോകുന്നത്, ആലപ്പുഴ ബോട്ട് ജെട്ടിയിൽ. ആലപ്പുഴ തന്നെ നമുക്ക് ഈ ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നതിന് തൊട്ട് മുമ്പ് ആലപ്പുഴ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്താണ്, ജസ്റ്റ് വാക്കബിൾ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ ആലപ്പുഴ ബീച്ചിലേക്ക്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്, അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ആലപ്പുഴ ബീച്ചും കൂടെ വിസിറ്റ് ചെയ്തിട്ട് ഏകദേശം 5 മണിക്കുള്ള തിരിച്ച് ട്രെയിനിൽ നമ്മൾ തിരൂരേക്ക് തന്നെ പുറപ്പെടണം. അപ്പോൾ 8 മണിയോട് കൂടെ നമ്മൾ രാത്രി 8 മണിയോട് കൂടെ നമ്മൾ തിരൂരെത്തി. അപ്പോൾ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഏറ്റവും ചീപ്പസ്റ്റ് ആയിട്ടുള്ള ഒരു മെത്തഡാണ്. നല്ല അടിപൊളിയായിട്ട് എല്ലാവർക്കും ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി സെറ്റപ്പാണ്. അപ്പോൾ അവിടെ സ്റ്റേ ഉള്ളവർക്ക് സ്റ്റേ ചെയ്യുക. അങ്ങനെയൊക്കെ ഇതിപ്പോൾ നമ്മളൊരു വൺ ഡേ ട്രിപ്പ് എന്നുള്ള രീതിയിൽ ചെറിയ ട്രിപ്പായിട്ടാണ് നമ്മളിത് കാണിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ ഒരു യാത്രയുമായി ബന്ധപ്പെട്ട് വേറെ എന്തെങ്കിലും ഡൗട്ട്സ് ഉള്ളവർക്ക് എന്നെ ഈ വാട്സപ്പിൽ ബന്ധപ്പെടാവുന്നതാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. Thank you.